എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. MS വേണുഗോപാലാണ് ഇന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. സാർ, അങ്ങനെ വിജിലൻസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു. ഹൈക്കോടതി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ രൂപീകരിച്ചിരിക്കുന്നു. ശബരിമലയിൽ സ്വർണ്ണക്കടത്ത് നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ല. ഇതിനൊക്കെ ശേഷം ഇന്ന് മാധ്യമങ്ങളെ കണ്ട പ്രിയപ്പെട്ട VN Vasavan Devaswom മന്ത്രി പറഞ്ഞത് ഒരു തരി പൊന്നു പോലും അയ്യപ്പന്റെ കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, മറ്റാരൊക്കെയാണിത് ചെയ്തത്, ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നു. പല ആളുകളുടെ പേര് വന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, പത്മകുമാർ, പത്മകുമാറിന്റെ മകൻ. പക്ഷെ ഇപ്പോൾ ഏറ്റവും ഒടുക്കം വരുമ്പോൾ ജയിലഴി എണ്ണാൻ സാധ്യതയുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമാണ്. എന്താണ് ശരിക്കും ശബരിമലയിൽ സംഭവിച്ചത്? ആരാണിത്? ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെയെങ്കിലും ബിനാമിയാണോ?
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തായാലും പണി ഉറപ്പായി. സുപ്രീം കോടതി ഹൈക്കോടതി പൂട്ടും. ആ വിധത്തിലേക്കുള്ള തെളിവുകൾ സ്മാർട്ട് ക്രിയേഷൻസ് അടക്കം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുൻ പ്രഖ്യാപനങ്ങളും വാചകങ്ങളും എല്ലാം അത് തെളിയിക്കുന്ന വിധത്തിലാണ്. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് പീഠമെടുത്തു. അതൊക്കെ ഏതാണ്ടൊരു തെളിവ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടു. പക്ഷേ ദേവസ്വം ബോർഡിലെ ഒരംഗവും ദേവസ്വം മുൻ പ്രസിഡന്റോ മുൻ മന്ത്രിയോ ഇപ്പോഴത്തെ പ്രസിഡന്റോ ഇപ്പോഴത്തെ മെമ്പർമാരോ ഇപ്പോഴത്തെ മന്ത്രിയോ ഒന്നും തന്നെ കുറ്റക്കാരല്ല എന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയോട് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ദേവസ്വം വിജിലൻസുകാർ വളരെ കൂലങ്കഷമായിട്ട് ആ ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സ് പരിശോധിച്ചു. ആ മിനിറ്റ്സിനകത്തുനിന്ന് ഇത്തരം പാളികളോ ഫലകങ്ങളോ അല്ലെങ്കിൽ വാതിലോ ഒന്നും തന്നെ അയ്യപ്പൻ്റെ ആ ക്ഷേത്ര പരിസരത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകാനായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നടന്നത്? അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരു വലിയ തസ്കരൻ ഇതവിടെ ചില മുരാരി ബാബുവിനെ പോലെ അതുപോലെ വേറെ ചില AOമാരെയും മുൻ സ്പെഷ്യൽ സെക്രട്ടറിമാരെയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടുന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിലേക്ക് പിക്ചർ ക്ലിയർ ആയി കഴിഞ്ഞു. ഇത് തന്നെയാണ് താങ്കൾ പറഞ്ഞ പോലെ മന്ത്രി വാസവൻ പറഞ്ഞത്, ഞങ്ങൾ ഹൈക്കോടതിക്കൊപ്പമാണ്, ഞങ്ങൾ ഹൈക്കോടതി എന്ത് പറയുന്നു അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്, കുറ്റക്കാരനെ ശിക്ഷിക്കണം. പിന്നെ സ്വർണം നിങ്ങളോ ഞാനോ ഒന്നും പറഞ്ഞ പോലത്തെ സ്വർണ്ണമൊന്നും പോയിട്ടില്ല. വെറും 500 ഗ്രാമിന് താഴെ വരുന്ന സ്വർണ്ണമേ ഉള്ളൂ. അല്ലാതെ 43 കിലോ, 40 കിലോ, 39 കിലോ, 30 കിലോ എന്നൊക്കെ പറഞ്ഞതൊന്നുമില്ല. അപ്പം ആകെ പോയിരിക്കുന്നത് ഒരു 500 ഗ്രാമിനടുപ്പിച്ച് വരുന്ന സാധനം ഉരുക്കിയപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ പാളിയോട് കൂടി ബാംഗ്ലൂർ എങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഒറ്റ പാളി ആണ് ഇപ്പോൾ പോയതായിട്ട് വന്നിരിക്കുന്നത്. ആ പാളിയിൽ വിജയ് മല്യ കൊടുത്ത സ്വർണം പേപ്പർ കനത്തിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ആ ഒട്ടിച്ചതും ആ പാളിയും കൂടെ ബാംഗ്ലൂർ എങ്ങാണ്ട് പുള്ളി വിറ്റതായിട്ട് വിജിലൻസിനൊരു ചെറിയ സംശയമുണ്ട്. അപ്പോൾ അതാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിച്ച് അത് തിന്നെ ബാക്കി വേറെ എവിടെ നിന്നൊക്കെ പൂശി വേറെ സാധനം കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ ഒരു സ്വർണ്ണ അപാകത വന്നിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ വിടാൻ പോണില്ല, ഒരു തരി പൊന്നു പോലും അയ്യപ്പൻ്റേത് വെളി കൊണ്ടുപോകാനോ ആരെങ്കിലും നശിപ്പിക്കാനോ ഞങ്ങളുടെ ഈ സർക്കാരോ ഇതിന് മുൻപത്തെ സർക്കാരോ ഒന്നും സമ്മതിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി വാസവൻ ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പം നാടകം പകുതി പൂർത്തിയായി. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇത് പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ അയ്യപ്പൻ്റെ ഖ്യാതി ലോകം മുഴുവൻ പരത്തുന്നതിനായിട്ട് ഒരു അയ്യപ്പ സംഗമം വെച്ചു. ആ അയ്യപ്പ സംഗമം പൊളിക്കുന്നത് എങ്ങനെയെന്ന് ആലോചിച്ച് ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞിരുന്ന ആരോ ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരു ഭീകരനെ ഇറക്കി വിട്ടിട്ട് അപ്പോഴൊരു പ്രഖ്യാപനം അയാൾ സ്വയം നടത്തുകയാണ്. ഞാൻ എൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഇത് കൊണ്ടുപോയിട്ടുണ്ടെന്നും ഇതിൻ്റെ ഒരു പീഠം കാണാനില്ലെന്നും ഒക്കെ അയാൾ തന്നെ അങ്ങനെ പ്രഖ്യാപിക്കുക. എന്തിനു വേണ്ടിയിട്ട്?
അയാൾ തന്നെ സ്വയം കൊടുക്കാനോ
സ്വയം കൊടുക്കാനും ഈ പിന്നെ
അയ്യപ്പൻ പറയിപ്പിച്ചതായിരിക്കും എന്നാണ് AK ബാലൻ പറഞ്ഞത്.
അതെ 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 അയ്യപ്പൻ ഇപ്പം പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ
ഇപ്പോ വന്ന് വന്ന് CPM-കാരുടെ സ്വന്തം ആളായി അയ്യപ്പനെ അവർ എടുത്തു കഴിഞ്ഞു സാർ.
അയ്യപ്പനെ CPM മാത്രമല്ല, CPM എടുത്തു കഴിഞ്ഞു, കോൺഗ്രസ് എടുത്തു കഴിഞ്ഞു, BJP എടുത്തു കഴിഞ്ഞു. അയ്യപ്പൻ്റെ ഒരു വലിയ കരുത്ത് ഞാൻ ആലോചിക്കുകയാണ്. അടുത്ത ഇലക്ഷനിൽ ഓരോ 80 ലക്ഷം വീടുകളിൽ അയ്യപ്പൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ പാർട്ടി പ്രവർത്തകരും നമ്മുടെ ഓരോ ജംഗ്ഷനിലും വീട്ടിലും കയറി ഇങ്ങനെ പ്രചരണം നടത്താനായിട്ട് അയ്യപ്പൻ എന്തോ ഒരു ഭയങ്കര മാജിക് കാണിച്ചിരിക്കുകയാണ്. അയ്യപ്പൻ ആൾ ചില്ലറയല്ല. മുഖ്യമന്ത്രി മുതൽ താഴത്തെ വാർഡ് പിന്നെ മെമ്പർ വരെ ഉള്ളവർ അയ്യപ്പന് വേണ്ടി മുറവിളി കൂട്ടുന്നത് നമ്മൾ കേട്ടില്ലേ? അപ്പം അയ്യപ്പന് വേണ്ടിയിട്ട് ഇത്രയധികം സംസാരിക്കാൻ ആളുകളെ അദ്ദേഹം സൃഷ്ടിച്ചത് അദ്ദേഹത്തിൻ്റെ അപാരമായൊരു കഴിവാണ്. കാരണം എനിക്കെതിരെ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ചെയ്താൽ നിങ്ങളെയൊക്കെ ഞാൻ 10,000 വട്ടം അയ്യപ്പ തിന്തകത്വം വിളിപ്പിക്കും എന്നുള്ളതാണ്. അതിനിപ്പോൾ നിങ്ങൾ നോക്കിയോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ എല്ലാ വീട്ടിലും കയറി ഇത് തന്നെ ആയിരിക്കും. അത് കഴിഞ്ഞ് ലോക്സഭാ അസംബ്ലി തെരഞ്ഞെടുപ്പിനും ഇത് തന്നെ ആവർത്തിക്കും. അപ്പോൾ ഒരു 6 മാസത്തേക്ക് Kerala ത്തിൽ ഇനി മകരവിളക്കായിരിക്കും. അതാണ് നടക്കാൻ പോകുന്നത്. അതിന് UDF തീരുമാനിച്ചെടുത്തു കഴിഞ്ഞു. 4 നെടുങ്കൻ ജാഥകൾ വരികയാണ്. അത് 14-ാം തീയതി പന്തംകുളത്തി പടയായിട്ടാണ് അവർ അവസാനിപ്പിക്കാൻ പോകുന്നത്. അവസാനിപ്പിക്കുന്നില്ല, തുടക്കം കുറിക്കാൻ പോകുന്നു. അത് ഒന്ന് കെ മുരളീധരൻ്റെ നേതൃത്വത്തിൽ.
ഇതിന് ഈ വരുന്നൊരു മാറ്റം ഉണ്ടല്ലോ, അതായത് നോർത്തിലാണെങ്കിൽ അതിൽ വരുന്നത് രാമഭൂമിയാണ്, ജന്മഭൂമിയാണെങ്കിൽ ഇപ്പോൾ ഇതിനെ ഒരു വർഗീയവൽക്കരിക്കുന്നു, രാഷ്ട്രീയം അതിൽ ഒരുപാട് കലർത്തുന്നു. ആ രീതിയിലൊരു ആസ്പെക്റ്റിലൊരു ചർച്ചയുടെ ആവശ്യമുണ്ടോ ഇവിടെ?
അല്ല, അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു പിന്നെ എല്ലാവരുടെയും ദൈവമാണ്. അപ്പം അയ്യപ്പന് ജാതിയോ മതമോ
അല്ല, ഞാൻ പറഞ്ഞത് അതിനെ ഒരു രാഷ്ട്രീയമായി മുതലെടുക്കുകയാണല്ലോ ഇപ്പൊ ചെയ്യുന്നത്.
രാഷ്ട്രീയമായി മുതലെടുക്കാനായിട്ട് ആളെവിടെ കൂടുന്നു അത് രാഷ്ട്രീയമായി മുതലെടുക്കും. അത് നമ്മുടെ വേടൻ്റെ പാട്ടായാലും മതി.
അത് മോഹൻലാലിൻ്റെ മുഖം കാണാൻ വേണ്ടിയിട്ട് സർക്കാർ മുടക്കിയത് 3 കോടി എങ്ങാണ്ടാണ്. അദ്ദേഹത്തിന് 10 ലക്ഷം രൂപ എങ്ങാണ്ട് ദാദാ ഫാൽക്കെ അവാർഡിന് കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹത്തിന് അടക്കിയ സ്വീകരണത്തിന് 3 കോടി അടുപ്പിച്ചായെന്നാണ് പറയുന്നത്.
3 കോടി.
ഇങ്ങനെ പിന്നെ മാതാ അമൃതാനന്ദമയി എല്ലാവരുടെയും പ്രിയപ്പെട്ട അമ്മയായതുകൊണ്ട് അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാൻ പലരും പോയെന്നിരിക്കും ഇലക്ഷൻ സമയത്ത്. ഇലക്ഷൻ വരുമ്പോൾ ആള് കൂട്ടുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രത്യേകതയായി മാറിയിരിക്കുന്നു. പണ്ടാണെങ്കിൽ EMS Namboodiripad Putharikandam മൈതാനത്ത് അല്ലെങ്കിൽ മാനാഞ്ചിറ മൈതാനത്ത് പ്രസംഗിക്കുന്നെന്ന് ചോക്കിലൊരു ഇത് നമ്മുടെ ജംഗ്ഷനിൽ എവിടെയെങ്കിലും എഴുതി വെച്ച ആൾ സൈക്കിളിൽ ബസ്സിൽ തൂങ്ങി നിന്നൊക്കെ പോയി അത് കേൾക്കുമായിരുന്നു. ഇന്നിപ്പം വേടൻ്റെ പാട്ടുണ്ട്, മോഹൻലാലിൻ്റെ പിന്നെ വേറെ ഏതെങ്കിലും ഒരു നടിയുടെ ഡാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലേ ആൾ കൂടുള്ളൂ. അപ്പം അതുകൊണ്ട് എവിടെ ആൾ കൂടുന്നോ അവിടേക്ക് രാഷ്ട്രീയക്കാർ പോവുകയാണ്. മുമ്പ് രാഷ്ട്രീയക്കാർ ചെല്ലുന്നിടത്തേക്ക് ആളുകൾ വരികയായിരുന്നു, ഇപ്പോൾ ആൾ കൂടുന്നിടത്തേക്ക് രാഷ്ട്രീയക്കാർ പോകുന്ന അവസ്ഥയാണുള്ളത്. നമ്മൾ
ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു പരിമിതി, അതായത് ഒന്ന്, ഇന്നലെ അടക്കമുള്ള വാർത്തകളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നിരവധി ആളുകളാണ് അയ്യപ്പനോടുള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഭക്തിയുടെ ഭാഗമായി പണമായോ സ്വർണമായോ, അതായത് ഇതൊന്നും ഓഡിറ്റ് ചെയ്യപ്പെടാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള ഒരു എമൗണ്ട് അവിടേക്ക് വരുന്നുണ്ട്. അത് അതിഭീകരമായ തോതിൽ ലൂട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത് യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ പോലും അതിനെ നമുക്ക് ടെക്നിക്കലി അതിനെ എങ്ങനെ നമുക്കത് ശരിയാക്കി, I mean കോടതിയുടെ മുന്നിൽ പ്രൂഫുകളാണ് ആവശ്യം. അപ്പം വന്നിരിക്കുന്നതിനും എത്രയുണ്ടെന്ന് കണക്കില്ല, കൊണ്ടുപോയതിനും കണക്കില്ല. അപ്പോൾ പിന്നെ അതെങ്ങനെ നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ പറ്റും അതിൽ മോഷണം?
അല്ല, അതാണല്ലോ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലും ഗുരുവായൂരപ്പനിലും ഒക്കെ ഉള്ള ഗുരുവായൂരപ്പൻ പിന്നെ ഒരു ഇതുണ്ട്. കാരണം അത് ഈ 24 hours open ആയ പോലെയാണ്.
ഉം.
രാത്രി കുറച്ച് നേരം നട അടയ്ക്കുമെങ്കിലും അവിടെ അടുത്ത ദിവസത്തെ പിന്നെ പ്രഭാത തൊഴാനായിട്ട് അവിടെ ആളുകൾ ക്യൂ ആയി കഴിയും.
ഉം. ഉം. ഉം.
അപ്പം അവിടെ വലിയ സാധനം നടക്കില്ല. ഇവിടെ എന്ന് വെച്ചാൽ ആദ്യത്തെ 5 ദിവസം കഴിഞ്ഞാലേ, എല്ലാ മാസവും ആദ്യത്തെ 5 ദിവസം കഴിഞ്ഞാൽ പിന്നെ നട അടയ്ക്കുകയല്ലോ.
ഉം. അതെ.
അപ്പോൾ പിന്നെ കുറേ ദിവസത്തേക്ക് ശൂന്യമായിരിക്കും. പിന്നെ 2019 ഈ ഒരുപാട് അടിച്ചു കൊണ്ട് പോയ സമയങ്ങളിലൊക്കെ കോവിഡാണ്, ആരും പുറത്തിറങ്ങില്ല.
ഉം.
അപ്പോൾ വനത്തിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നാട്ടിൽ തന്നെ ആരും പുറത്തിറങ്ങാത്ത കാലം.
അതെ.
അപ്പോൾ എത്രയോ ദിവസം എങ്ങനെ വേണോ അയ്യപ്പൻ്റെ ദ്വാരപാലകരെയോ പാളിയോ എന്ത് വേണോ കൊണ്ട് നടക്കാവുന്നൊരു സമയമായിരുന്നു. ആ സമയത്താണ് ഇത് നടന്നത്.
ഉം.
അയ്യപ്പൻ്റെ അവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നതിന് കുറച്ചുകൂടെ എളുപ്പമുണ്ട്.
ഉം. ഉം. ഉം.
അതിങ്ങനെ പിന്നെ 300 കോടി 400 കോടിയൊക്കെയാണ് നടവരവ് വരുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ നാണയങ്ങൾ മുതൽ വലിയ നോട്ട് കെട്ടുകൾ, പിന്നെ സ്വർണ്ണാഭരണങ്ങൾ, രത്നങ്ങൾ ഒക്കെ ഇങ്ങനകത്ത് വീഴുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഇത് ഒരു ചാക്കിനകത്ത് വാരി കെട്ടി പിന്നെ ഇതൊരു ഭണ്ഡാരം എന്ന് പറയുന്നത് അത് താഴെ അയ്യപ്പൻ്റെ വിഗ്രഹത്തിൻ്റെ താഴെ ഇരിക്കുന്ന ഒരു അറയാണെന്നാണ് പറയുന്നത്.
ഉം.
ഇതിലേക്ക് ചെറിയ ലിഫ്റ്റ് വെച്ച് താഴെ ഇറങ്ങി അവിടുന്ന് ചാക്കിൽ കെട്ടി ഇത് മുകളിലോട്ട് കൊണ്ടുവരികയാണ്.
ഉം.
ആ കൊണ്ടുവരുന്നതിനിടയ്ക്ക് പലതും നടക്കും. ഇപ്പോൾ CCTVകൾ ഉണ്ട്, പക്ഷേ CCTVകൾ ഓഫായി പോകാറുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അത് എല്ലാ യന്ത്രമല്ലേ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അതിനൊന്നും കുറ്റം.
ഉം, ഉം.
അപ്പം അങ്ങനെ ഇടയ്ക്ക് ഓഫായി പോകാറുണ്ട്, അത് കഴിഞ്ഞിട്ട് ഓണാവും.
ഉം.
അപ്പം ഇത് മോളിൽ കൊണ്ടുവരാറുണ്ട്. മോളിൽ കൊണ്ടുവന്ന് പിന്നെ ഒരു നാഷണലൈസ്ഡ് ബാങ്കിനെയോ ഷെഡ്യൂൾഡ് ബാങ്കിനെയോ എന്താണ് ഏൽപ്പിച്ചിരിക്കുന്നത് ഇതിൻ്റെ എണ്ണി തിട്ടപ്പെടുത്താൻ.
ഉം.
അപ്പം അതിനു മുമ്പേ അവർക്ക് ചാക്ക് കെട്ടി, അവർക്ക് അറയ്ക്കകത്തിറങ്ങാൻ പ്രൊവിഷൻ ഇല്ലല്ലോ, അവർക്കിത് ചാക്ക് കെട്ടി കൊടുക്കുമ്പോൾ സന്നിധാനത്തിനടുത്ത് വെച്ച് കൊടുക്കും, എണ്ണാൻ പറ്റുള്ളൂ.
ഉം. കൊടുക്കുന്നതല്ലേ എണ്ണാൻ പറ്റൂ.
അവർ കൊണ്ടുപോയി എണ്ണും, കറക്റ്റായിട്ടുള്ള എണ്ണം പിന്നെ ബാങ്കിൽ തന്നെ ഇടും. ധനലക്ഷ്മി ബാങ്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ എടുത്തുകൊണ്ട് പോയി ഇടും. ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനിടയ്ക്കുള്ള
അപ്പൊ നമുക്കതിനകത്ത് ഓഡിറ്റിംഗ് ഇല്ല. അത് അപ്പൊ നമുക്ക് എങ്ങനെ ഇത് പ്രൂഫ് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതൊരു പ്രധാന.
പ്രൂഫ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് സത്യസന്ധരായ ആൾക്കാരെ അവിടെ വെക്കുക മാത്രമാണ് പ്രൂഫ്.
ഉം.
അല്ലാതെ 3 കോടി ആളുകൾ വരുന്നിടത്ത് നമുക്ക് എങ്ങനെയാണിത് നിയന്ത്രിക്കാൻ പറ്റുന്നത്?
ഉം.
ഓരോരുത്തരും ഇങ്ങനെ എറിയുമ്പോൾ ഇങ്ങനെ പിടിച്ചെടുത്ത് എണ്ണിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പം അത് വന്ന് അവിടെ വീഴുന്നു. വീണ് കഴിഞ്ഞിട്ട് പിന്നീട് CCTV ഒക്കെ വെച്ച് മുഴുവൻ കോരി എടുക്കുകയാണെങ്കിൽ ചിലപ്പം കിട്ടിയെന്നിരിക്കും.
ഉം.
അതിൽ വിശ്വസ്തനായ ഉദ്യോഗസ്ഥർ വേണം.
ഉം.
എന്തായാലും കുറേ നാളായിട്ട് അങ്ങനെയുള്ള വിശ്വസ്തരായവർ അവിടെ ഇല്ല എന്നുള്ളതാണ് പഴയ വിജിലൻസ് ഓഫീസർമാരും ഇപ്പോഴത്തെ വിജിലൻസും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ 98-ൽ വിജയമല്യ കൊടുക്കുന്ന സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണം ഉപയോഗിച്ചാണ് അവിടെ ഇങ്ങനെ ദ്വാരകപാല ശില്പത്തിനും ഒക്കെ പാളി നിർമ്മിക്കുന്നതുമൊക്കെ. പക്ഷെ അപ്പോൾ പോലും 2019 എത്തുന്ന സമയത്ത് അതിന് പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ എഴുതി കൊടുത്തതിൽ ചെമ്പാണ്, അത് കൊണ്ടുവന്നെന്ന് കമ്പനി പറയുന്നു. അതായത് ഒന്നിനും ഒരു തിട്ടപ്പെടുത്തലില്ല, അവിടെ എന്തെങ്കിലും തരത്തിലുള്ള പൂജകൾ നടത്തിയിട്ടില്ല, ഹൈക്കോടതി അറിയിച്ചിട്ടില്ല. അപ്പൊ ആരാണ് ഇതൊക്കെ ചെയ്യാൻ ഈ അതോറിറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തത്? അപ്പൊ അയാളിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്നില്ലല്ലോ.
അതാണ് ഹൈക്കോടതിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. കാരണം വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അവിടെ devaswom board മീറ്റിംഗ് കൂടി ഒരു തീരുമാനം എടുത്തിട്ടില്ല.
അത് മാത്രമല്ല വിജിലൻസിനെ അറിയിച്ചിട്ടുമില്ല, വിജിലൻസിനെ അറിയിച്ചിട്ടില്ലല്ലോ.
അല്ല, വിജിലൻസ് വിജിലന്റ് ആയിരിക്കണമെന്നാണ്, അവരെ അറിയിക്കേണ്ട കാര്യമില്ല.
ആ അതെ, അല്ല അവർക്കും അറിവില്ല,
മനസ്സിലായില്ലേ? അവർക്ക് അല്ല, അവർക്കറിവ്, അവർ കണ്ണുകൾ തുറന്നിരിക്കുകയും പിന്നെ എത്തേണ്ടിടത്തും എത്തേണ്ടാത്തിടത്തും അവരുടെ കണ്ണുകൾ എത്തേണ്ടതാണ് വിജിലൻസ് എന്ന് പറയുന്നത്.
അറിയണം, പക്ഷെ അവർക്കും അറിവില്ല. ഉം.
പക്ഷേ വിജിലൻസ് എന്ന് നമ്മൾ കേൾക്കുമ്പം ഒരു വലിയ പോലീസ് സംവിധാനമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഉം.
അല്ല, അവിടെ ഈ മുരാരി ബാബുവിനെ പോലെയുള്ള ഉദ്യോഗസ്ഥരാണ് ഈ വിജിലൻസിലെ അവരുടെ തന്നെ ഒരു ഇന്റേണൽ വിഭാഗമാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ എച്ച് വെങ്കടേഷിനെ പോലുള്ള കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ IPSകാരോ അല്ലെങ്കിൽ വെറും SPO ഒന്നും അല്ല ഉള്ളത്.
ഉം.
അവിടെ SP എന്നൊക്കെ പേരിട്ടിരിക്കുന്നെങ്കിലും ഈ വിജിലൻസിലെ ആൾക്കാരെന്ന് പറയുന്നത് അധികവും അവരുടെ സ്റ്റാഫ് തന്നെയാണ്.
ഉം.
അവരാണ് ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ വിജിലൻസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതോ ഒരു ഭയങ്കര പോലീസ് സംഘം അവിടെ വന്ന് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തതാണെന്നല്ല. അത് അവിടുത്തെ ഉദ്യോഗസ്ഥരായ, നമ്മളിപ്പോൾ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയില്ലേ ഒരു ഡിപ്പാർട്ട്മെന്റിൽ, അല്ലെങ്കിൽ ഒരു ഇൻസ്പെക്ഷൻ ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ദേവസ്വത്തിന്റെ ഭാഗമായ ഒരു ഡിപ്പാർട്ട്മെന്റാണ്, ആ ഒരു വിങ്ങാണ്.
ഉം. ഉം. ഉം.
ആ വിങ്ങിലെ ആൾക്കാർ അവിടെ പോയി നോക്കും. അവരിപ്പോൾ തന്നെ ക്ലീൻ ചിറ്റ് ആക്കി കഴിഞ്ഞു.
ഇനിയിപ്പം ആകെ നമുക്ക് പരീക്ഷിക്കാനുള്ളത് എത്ര ഉദ്യോഗസ്ഥർ ഇതിനകത്തുണ്ട്.
പക്ഷെ സാർ, അതിനകത്തൊരു പ്രധാന പ്രശ്നം, ഇതൊരു മാസീവായി മാത്രമേ നടക്കുള്ളൂ. അതായത് അത് തന്ത്രി അറിയണമെന്ന് ഞാൻ പറഞ്ഞില്ല, എന്നാലും മേൽശാന്തിക്ക് അറിയേണ്ടതുണ്ട്.
അല്ല, ഇതിലിപ്പോൾ തന്ത്രി പറഞ്ഞിട്ടുണ്ട് ഞാനിത് വെളി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടില്ല, അദ്ദേഹം എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അവിടെ ഉണ്ട്, റെക്കോർഡുണ്ട്, അത് ക്ലിയറാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ devaswom board ആണ്, ദേവസ്വം പ്രസിഡന്റും devaswom board അംഗങ്ങളും ചേർന്നാണ് പിന്നെ തീരുമാനം എടുക്കേണ്ടത്.
ഉം. ഉം. ഉം.
തന്ത്രി പറഞ്ഞ പ്രകാരം എന്തെങ്കിലും ചെയ്യണം. അവർ റിപ്പോർട്ട് അവരുടെ മിനിറ്റ്സിൽ പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പം മിനിറ്റ്സിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ റെക്കോർഡിക്കലായിട്ട് അവർ സമ്മതം കൊടുത്തിട്ടില്ല.
ഉം.
തലയാട്ടിയിട്ടുണ്ടാവും, കണ്ണടിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ പറഞ്ഞു കാണും. പക്ഷെ അത് കാര്യമില്ല.
ഉം.
റെക്കോർഡുണ്ടോ? അതാണ് ഹൈക്കോടതി നോക്കുന്നത്.
ഉം.
ഹൈക്കോടതി റെക്കോർഡ് പ്രകാരം ഇല്ല, ഹൈക്കോടതിയുടെ മുമ്പ് വരുന്ന റെക്കോർഡ് പ്രകാരം ഇല്ല.
ഉം.
അപ്പോൾ ഇത് നടക്കില്ല.
ഉം.
അവിടെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ അവിശ്വസിക്കുന്നത് പോലെ നമ്മുടെ devaswom board അംഗങ്ങളോ പ്രസിഡന്റോ മന്ത്രിയോ ഒന്നും കുറ്റക്കാരല്ല. അവരെല്ലാം പവിത്രമായ വ്യക്തിത്വങ്ങളാണ് എന്ന് വാസവൻ പറഞ്ഞതിനേക്കാൾ ഭംഗിയായിട്ട് നമുക്ക് പറയേണ്ട അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. ഈ വിജിലൻസ് റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞു.
നല്ല തിരക്കഥയാണ്.
നല്ല നല്ല കഥയാണ്. അതിനേക്കാൾ വേറൊരു കഥയും കൂടെ വരുന്നുണ്ട്. അയ്യപ്പ സംഗമം പൊളിക്കാനായിട്ട് വന്ന ഒരു അപാര ഭീകരനാണ് ഈ unnikrishnan potti. കറക്റ്റ് അതിൻ്റെ സമയത്ത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നു, പീഠം കാണുന്നില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് അതെൻ്റെ സഹോദരിയുടെ വീട്ടിലുണ്ടെന്ന് തന്നെ അദ്ദേഹം തന്നെ ഡിക്ലെയർ ചെയ്യുന്നു. പാളി ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹം തന്നെ ഡിക്ലെയർ ചെയ്യുന്നു. അത് കറക്റ്റ് സമയത്ത് ഇത് അപ്പോൾ പിക്ചർ ക്ലിയറായി, ആ തിരക്കഥ പൂർണ്ണമായും ആയിക്കഴിഞ്ഞു.
ഉം.
ഇനി ഇത് റിലീസ് ചെയ്താൽ മതി, അതേ ഉള്ളൂ കാര്യം.
ഉം.
അപ്പോൾ നമുക്ക് കൂടുതൽ ഇനി ആരൊക്കെ വരുമെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും മുരാരി ബാബു, പിന്നെ അവൻ്റെ കൂടെ മറ്റു ചില ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്ന അവർ, പിന്നെ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ തോളിലേറ്റി കൊണ്ടുപോയ unnikrishnan potti.
ഉം. ഉം.
ഇവരിലായിരിക്കും എന്തെങ്കിലും ഹൈക്കോടതിക്ക് തെളിവ് വേണമല്ലോ. തെളിവില്ലാതെ ഒരു കോടതിക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഉം.
തെളിവ് ആ കിട്ടുന്ന ഇതാണ്, വിജിലൻസ് കൊടുത്തിട്ടുള്ള തെളിവ് ഇതാണ്. ഇല്ലെങ്കിൽ ഈ വിജിലൻസിനെ കവച്ചു വയ്ക്കുന്ന വേറൊരു ഇൻവെസ്റ്റിഗേഷൻ ടീം വന്ന് ഇതന്വേഷിച്ച് ഇതിൻ്റെ അപ്പുറം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന്.
ഇത് താങ്കൾ പറയുന്ന തിരക്കഥയിൽ ഇവരൊക്കെ പെടുകയുള്ളൂ. പക്ഷേ ആത്യന്തികമായി ഇതിന്റെ ലാർജർ ഒരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നോക്കുന്ന ഒരു രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് അത് മുഖ്യമന്ത്രി വരെ ചെല്ലുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ നമുക്കിതിനെ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു സംഘടിതമായ നീക്കമാണ്.
അല്ല, ഇല്ലെങ്കിൽ ഇങ്ങനെ നടക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അതാണ് അതാണ് അതാണ്
അയ്യപ്പൻ്റെ അവിടെ ഇരിക്കുന്ന ഗോൾഡ് പതിച്ച പാളി തൊടാൻ പോലും ഒരാൾക്ക് സാധിക്കില്ല. സാധിക്കുമോ?
ഇല്ല, ഞാൻ പറഞ്ഞ ഒരു ഭക്തനാണെങ്കിൽ
സാധിക്കില്ല. ഒരു ഉദ്യോഗസ്ഥനല്ല, തന്ത്രിക്ക് പോലും സാധിക്കില്ല. തന്ത്രി വൈകുന്നേരം അടച്ചേച്ച് പോകുമ്പം ഒരു പാളി എടുത്തുകൊണ്ട് പോകാന്ന് ചോദിച്ചാൽ പോലും നടക്കില്ല. കാരണം അവിടെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
അതെ,
ഇതെങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ എത്തിക്കണം എന്നുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ ആ സംവിധാനങ്ങൾ എല്ലാം പിന്നെ കണ്ണടയ്ക്കപ്പെട്ടു, അല്ലെങ്കിൽ അവരാരും അറിഞ്ഞിട്ടില്ല,
ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഇതുവരെയും.
മിണ്ടിയിട്ടില്ല, മിണ്ടുകയുമില്ല. റെക്കോർഡിക്കലായിട്ട് അവരെല്ലാം ഇതിന് എഗൻസ്റ്റാണ്. അതാണ് മന്ത്രി വാസവൻ പറഞ്ഞത്, ഞങ്ങൾ ഹൈക്കോടതിക്കൊപ്പമാണ്.
അവിടുന്ന് ഒരു തരി പൊന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ പൊന്ന് കണ്ടെത്തി ആ ആൾ അതവിടെ തിരിച്ചെത്തിക്കുന്നത് മാത്രമല്ല, ആ ആളിന് കടുത്ത ശിക്ഷ കൊടുക്കാനും ഞങ്ങൾ തയ്യാറായിരിക്കും. അതാണ് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ഇതിൽ ഗണിച്ച് കാണാം. പക്ഷേ അവർക്ക് പിന്നെ ഈ പോകുന്നവർക്ക് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം, ഇടയ്ക്കിടയ്ക്ക് ശിക്ഷിക്കപ്പെട്ടാൽ ഇടയ്ക്കിടയ്ക്ക് നല്ല പരോള് കിട്ടും, അവിടെ തന്നെ നല്ല VIP treatment കിട്ടും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ
ജയിലിൽ, പേരിൽ ജയിലിലും താമസം പുറത്തുമാണ്,
അതെ, താമസം പുറത്തും ഇടയ്ക്കിടയ്ക്ക് ഭാര്യയെ സന്ദർശിക്കാം, മക്കളെ സന്ദർശിക്കാം. അപ്പോൾ ഒരു ഹോളിഡേ പീരീഡ്, ഒരു 5-6 വർഷത്തെ, ചിലപ്പോൾ ഇത് എത്രയാണ് ഹൈക്കോടതി ശിക്ഷിക്കുന്നത് അറിയില്ല, ആ പീരീഡിലെ ഒരു ഹോളിഡേ ട്രീറ്റ്മെൻറ്റ് അവർക്ക് ലഭിക്കും.
ഒരു അഡ്ജസ്റ്റ്മെന്റ്.
അവരങ്ങനെ അവരും സുഖമായി ജീവിക്കും, മറ്റുള്ളവരും സുഖമായി ജീവിക്കും. നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം മറക്കും, പൊറുക്കും.
ഈ കള്ളക്കൂട്ടം ആണ് എന്ന് പൊതുവിൽ ഇപ്പോൾ വി ഡി സതീശൻ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ BJP ആയിക്കോട്ടെ, ഒരു സാധാരണ വിശ്വാസി ആയിക്കൊള്ളട്ടെ, ഈ ദൈവവിശ്വാസമില്ലാത്ത നാസ്തികരായ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്ത് ഇങ്ങനെ സംഭവിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇനിയും അവർ തന്നെ ഭരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പല ആളുകളും പറയുന്നത് കേട്ടു, അയ്യപ്പന്റെ വിഗ്രഹം വരെ കട്ടുകൊണ്ട് പോകാനുള്ള സാധ്യതകൾ ഇനിയും തുടർഭരണം വന്നാൽ ഉണ്ടാകുമെന്നും പറയുന്നു. അതിനെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ചർച്ച.
അല്ല, ഇതിപ്പോൾ അയ്യപ്പൻ്റെ വിഗ്രഹം എടുക്കാൻ വഴിയില്ല, കാരണം അത് പഞ്ചലോഹമാണ്, അതാർക്കും വേണ്ട. അത് കൊടുത്താൽ എത്ര കിട്ടുമെന്നറിയാം, വെറുതെ കേസിൽ പ്രതിയായി കുഴപ്പത്തിലാകുന്നതിന്. അതിൻ്റെ അപ്പുറത്ത് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പടികളിൽ പാളി സ്വർണം പൂശിയിട്ടുണ്ട്, കിട്ടിയതിൻ്റെ തന്നെ കണക്കില്ല.
അത് മാത്രമല്ല, കിട്ടിയതിന്റെ കണക്കില്ലല്ലോ.
ഇനിയും എത്രയോ അവിടെ ഇവിടെയൊക്കെ സ്വർണങ്ങളുണ്ട്, പീഠങ്ങളുണ്ട്, നമ്മളറിയാത്ത ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. അതൊക്കെ ഇനിയും പോവുകയും വരികയും ഒക്കെ ചെയ്തെന്നിരിക്കും. ഇതിന് പുതിയ മാർഗങ്ങൾ വേറെ കണ്ടുപിടിച്ചെന്നിരിക്കും. ഇപ്പോൾ കൊണ്ടുപോയ മാർഗങ്ങളായിരിക്കില്ല ഇനി വരുന്നത്. ഓരോ തവണയും നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, സിസ്റ്റം നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതങ്ങനെ പലതും നടക്കും. എന്തായാലും വി ഡി സതീശൻ സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. അദ്ദേഹത്തിന് ചിലപ്പം കടകംപള്ളി സുരേന്ദ്രന് 2 കോടി രൂപ കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ,
കാരണം ഈ പ്രൂഫ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതായത് ബോർഡ് വലിയ പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
വലിയൊരു പ്രസ്താവന കൂടിയാണ് നടത്തിയിരിക്കുന്നത്. ഒരു വ്യവസായിക്ക് കൊണ്ടുപോയി.
അപ്പോൾ അത് അതെ കൊടുത്തു എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒന്നുകിൽ മാപ്പ് പറഞ്ഞ് അദ്ദേഹത്തിനോട് ആദ്യമായിട്ട് മാപ്പ് പറയേണ്ട ഒരു ഗതികേട് സ്വപ്ന സുരേഷിന് പോലും പറ്റാത്ത ഒരു അക്കിടി ചിലപ്പം വി ഡി സതീശന് വരുമെന്ന് നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. കാരണം 2 കോടിയുടെ ഒരു മാനനഷ്ട കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് എങ്ങനെ പ്രൂവ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം വിജിലൻസ് ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പം അത് devaswom board അംഗങ്ങളിലേക്ക് പോലും വരുന്നില്ല. പിന്നെന്ത് ചെയ്യാനാണ്? അതിൻ്റെ മുകളിലോട്ട് മന്ത്രിയിലേക്ക് എങ്ങനെ പോകാനാ? അതൊന്നും ഒരിക്കലും പോകാനുള്ള പഴുതില്ല. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മളെല്ലാം വിശ്വസിക്കുന്നവർ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ ഇതൊക്കെയാണ്. പിന്നെ ദൈവങ്ങളും, ഇത് ഒരു ദൈവം മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ പള്ളികളിലും ഒക്കെ നടക്കുന്ന സ്ഥിരം മോഷണങ്ങൾ ഇത്തരത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ദേവസ്വം ബോർഡിൻ്റേത് മാത്രമല്ല, അല്ലാത്ത ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ഒക്കെ ഇത്തരം നടക്കുന്നുണ്ടെന്ന് ഇപ്പോൾ പലരും തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അവിടെ വസ്തു അടിച്ചു മാറ്റുന്നു, സ്വത്ത് പിന്നെ പലരും തട്ടിക്കൊണ്ടു പോകുന്നു, പിന്നെ ബിനാമി പേരുകളിൽ പലരും ഇതാക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലായിടത്തും നടക്കുകയാണ്. ഇപ്പോൾ ഇത് ദൈവത്തിൻ്റെ പേരിൽ ഇത്തരം വലിയ വഞ്ചനകൾ നടക്കുന്നുണ്ട്. പിന്നെ ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങളിലാകുമ്പോൾ ഇവിടെ ആരും ചോദിക്കാനില്ല. മറ്റേത് അവിടെ ഒരു സഭയോ സഭയുടെ കമ്മിറ്റിയോ പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇറ്റലിയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ചില മേൽനോട്ടമോ നിർദ്ദേശങ്ങളോ ഒക്കെ വരും. മദ്രസകളാണേലും അതിനും പിന്നെ പലരും ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്. അവരത് വളരെ രൂക്ഷമായിട്ട് ഡീൽ ചെയ്യും. ഇപ്പോൾ ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങൾക്ക് നാഥനില്ല കളരിയായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത് സുപ്രീം കോടതിയിലടക്കം ഇത്തരം കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികൾക്ക് ക്ഷേത്രം നൽകണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കോടതി വിധിയായിട്ടോ അല്ലെങ്കിൽ പുതിയ ഉത്തരവുകളായിട്ടോ വരാത്തിടത്തോളം കാലം നമ്മുടെ ഈ സംവിധാനം ഇങ്ങനെ തുടരും. അത് എത്ര നാൾ നീണ്ടുപോകുന്നോ അത്രയും കൂടുതൽ സ്വർണവും പണവുമൊക്കെ ഭഗവാന്റെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ കഴിഞ്ഞ വളരെ വർഷങ്ങളായിട്ട് കണ്ടുവരുന്ന പാഠം.